സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Thiruvali Naduvath Punnappala service സഹകരണ ബാങ്കിന്റെ 50-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് ആത്താസ് ഓഡിറ്റോറിയത്തിൽ നിക്ഷേപകരുടെ സംഗമം നടത്തി. സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ സി ബി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മിക്ക കാര്യങ്ങളിലും വളരെ മുന്നിലാണ്. ഈ മുന്നേറ്റം ഈ നാട്ടിലെ സഹകരണ സ്ഥാപനങ്ങളുടെ പങ്ക് എന്താണെന്ന് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ധാരാളം എതിർപ്പുകളും ഈ മേഖലയെ പരാജയപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ നടന്നു വരുന്ന ഒരു കാലഘട്ടമാണിത്. ദുഷ്പ്രചരണങ്ങളും മറ്റ് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ടും മാധ്യമങ്ങളിലൂടെയുമൊക്കെ സഹകരണ മേഖലയ്ക്കാകെ, നേരത്തെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ, ഒന്നോ രണ്ടോ ബാങ്കുകളിലുണ്ടായ ചെറിയ വിഷയങ്ങൾ കൊണ്ട്
ബാങ്ക് പ്രസിഡന്റ് കെ പി ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബാങ്കിന്റെ ആദ്യ ഡെപ്പോസിറ്ററായ എൻ എം കദംബൻ നമ്പൂതിരിപ്പാടിനെ ബാങ്ക് മുൻ പ്രസിഡന്റ് കെ പി രവീന്ദ്രൻ ആദരിച്ചു. സഹകരണ സംഘം യൂണിറ്റ് ഇൻസ്പെക്ടർ നസീർ അലി നിക്ഷേപ സ്വീകരണവും നടത്തി. സഹകരണ സംഘം യൂണിറ്റ് ഇൻസ്പെക്ടർ പ്യാരിലാൽ മുഖ്യപ്രഭാഷണം നടത്തി. Bank auditor K Saleena, M Mohandas, bank secretary K Baburajan, vice president K P Sathyanathan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.